ഇതാണ് പട്ടയക്കുടി. പട്ടയക്കുടിയിലെ തലയെടുപ്പുള്ള ഒരു പൗരുഷത്തോടെ നിൽക്കുന്ന മീനുളിയാൻ പാറയാണ് ആ കാണുന്നത്. പട്ടയക്കുടി എന്ന് ഈ ഇടക്കാലം കൊണ്ടുണ്ടായൊരു പേരാണ്. പുരാതനമായ കാരണവന്മാർ പറയുന്നത്, പഴമക്കാർ പറയുന്നത് പട്ടേക്കുടി എന്നാണ്. പട്ട എന്നാൽ ഈറ്റ. ധാരാളം ഈറ്റ ഈ ഭാഗത്തുണ്ടായിരുന്നു. ഇവിടെ ആദിവാസി സമൂഹം ധാരാളമായി താമസിച്ചിരുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് അവിടെയുള്ള ഈറ്റകളെല്ലാം വെട്ടി പണ്ട് കൊട്ട, പരമ്പ്, മുറം ഇതുപോലുള്ള ഈറ്റ കൊണ്ടുണ്ടാക്കുന്ന ഒരുപാട് വിഭവങ്ങളുണ്ടാക്കി ഇവർ നേര്യമംഗലം, കോതമംഗലം സ്ഥലങ്ങളിലേക്ക് ഇത് കൊണ്ടുപോയി വിൽപ്പന നടത്തിയിരുന്നു. അതുകൊണ്ടാണ് ഇത് പട്ടയക്കുടി എന്ന് പറയുന്ന സ്ഥലമായത്. പിന്നെ അത് ചുരുങ്ങി പട്ടയക്കുടിയായി. ശരിക്കും ഈ പാറയുടെ ഒരു താഴ്വാരം എന്ന് പറയുന്ന സ്ഥലം പാഞ്ചാലി എന്നാണ് അറിയപ്പെടുന്നത്. അവിടുത്തെ ആ കരപ്പേര് പാഞ്ചാലി എന്നാണ്. അപ്പോൾ പാഞ്ചാലിയിൽ നിന്നാണ് മീനുളിയാൻ പാറയിലേക്ക് നമ്മൾ നടന്നു കയറുന്നത്. ഈ അടുത്ത കാലം വരെ നമ്മൾ ഈ മീനുളിയാൻ പാറയുടെ മുകളിലേക്ക് ടൂറിസത്തിനായി പോയിരുന്നു. ഇപ്പോൾ നമുക്ക് പോകാൻ കഴിയുന്നില്ല. ഇതിൽ പോയ നിരവധി ആളുകൾ വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നത്. ഏകദേശം 1 കിലോമീറ്ററോളം നീളത്തിൽ നീണ്ടു കിടക്കുന്ന ഒരു പാറയുടെ തന്നെ ഒരു കോട്ടയാണ്, ഒരു സമുച്ചയമാണ് ഈ മീനുളിയാൻ പാറ. അതിൻ്റെ മുകളിൽ കുറച്ച് മരങ്ങളും അതുപോലെ ഒരു കൊച്ചു ക്ഷേത്രവും അതിൻ്റെ മുകളിലുണ്ട്. എല്ലാ സമയവും ധാരാളം കാറ്റ് ഇതിൻ്റെ മുകളിൽ കിട്ടും. അതുപോലെ നനുനനുത്ത് വരുന്ന മഞ്ഞിൻ്റെ കുളിര് എപ്പോഴും ഇവിടെയുണ്ട്. പ്രത്യേകിച്ചും വർഷകാലത്ത് ടൂറിസ്റ്റുകൾക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് ആസ്വാദ്യകരമായി മഴ ആസ്വദിക്കുവാനും മഞ്ഞ് ആസ്വദിക്കുവാനും ഇത്രയേറെ മനോഹരമായ സ്ഥലം ഈ അടുത്തെങ്ങും വേറെയില്ല. ഇതിൻ്റെ മുകളിൽ കയറിയാലോ അങ്ങ് ദൂരെ കമ്പിളികണ്ടം മുതൽ ഇങ്ങ് താഴെ നെടുമ്പാശ്ശേരി വരെയുള്ള മുഴുവൻ സ്ഥലങ്ങളും നമുക്ക് വിദൂര ദൃശ്യമായി കാണാം. ഇതിന് തൊട്ട് താഴെയായി ലോവർ പെരിയാർ എന്ന വലിയ ജലവൈദ്യുത പദ്ധതിയും നമുക്ക് കാണാൻ സാധിക്കും. എന്തോരം ആളുകൾ വന്ന് കയറിയിറങ്ങി ആസ്വദിച്ചു പോയ സ്ഥലമാണ്. ഇനിയൊരു കാലം നമുക്കിങ്ങനെ ഉണ്ടാകുമോ? ഉണ്ടായിരുന്നുവെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക്, ഈ നാട്ടിലെ ഗ്രാമവാസികൾക്കെല്ലാം ഒരു ഉപജീവന മാർഗം കൂടിയായി മാറിയേനെ. എന്തിനേറെ ഇവിടെയുള്ള കച്ചവടക്കാർ നിരവധി ആളുകൾ രക്ഷപ്പെടുമായിരുന്നു. നിരവധി കച്ചവടങ്ങൾ വരുമായിരുന്നു. നമ്മുടെ നാട് ലോകമറിയുമായിരുന്നു. എന്നെങ്കിലും ഒരു കാലം തിരിച്ചു വരും എന്നൊരു പ്രതീക്ഷയിലാണ് നാട്ടിലെ ജനങ്ങളും ഞാനും.
ഇതിൻ്റെ മുകളിൽ കയറി ദൃശ്യങ്ങൾ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. നമുക്കിവിടെ പ്രവേശിക്കാൻ എന്തെല്ലാം മാർഗങ്ങൾ നമ്മൾ നിയമവഴി തേടണമെന്നും നമുക്ക് കൂടിയാലോചിക്കാം. നമുക്കെല്ലാവർക്കും ചർച്ച ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. Okay, thank you. അടുത്ത ദിവസം വീണ്ടും കാണാം. Good bye.